ശബരിമലയിൽ വൻ ഭക്തജന തിരക്കാണ്. ഇന്നലെ 18-ാം പടി ചവിട്ടിയത് 1 ലക്ഷത്തിലധികം ഭക്തരാണ്. അവധി ദിവസമായതിനാൽ ഇന്നും തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കാനാണ് സാധ്യത. ദർശനത്തിന് കാത്തു നിൽക്കുന്നവരുടെ നീണ്ട നിര അങ്ങ് നീലിമല വരെ നീളുകയാണ്. വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്ന് കിരണുണ്ട്. കിരണ, ഈ മണ്ഡലപൂജയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. നാളെ തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തിച്ചേരും. നിലവിൽ ഓൺലൈൻ ബുക്കിങ്ങുകളൊക്കെ കണക്കുകൾ പരിശോധിച്ചാൽ തിരക്ക് കുറയുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. എല്ലാ ദിവസവും 80,000-ന് പുറത്താണ് ബുക്കിംഗ് ഉള്ളത്. മാത്രമല്ല, ഈ തങ്കയങ്കി ഘോഷയാത്രയും സന്നിധാനത്തെ മണ്ഡലപൂജയും ഒക്കെ കാണാനായി ആയിരക്കണക്കിന് ആളുകൾ ഈ സ്പോട്ട് ബുക്കിംഗ് പ്രതീക്ഷിച്ചുമൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണം അത് കഴിഞ്ഞ ഏതാണ്ട് 2-3 ആഴ്ചകൾക്ക് മുൻപുണ്ടായ ഒരു പ്രതിസന്ധിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് ദേവസ്വം ബോർഡും പോലീസും ഒക്കെ നൽകുന്ന ഒരു വിവരം? ഒപ്പം സന്നിധാനത്തെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്?
ഉമേഷ്, ഇന്നലെ വൈകിട്ട് മുതൽ ആരംഭിച്ച ഭക്തജനത്തിരക്ക് അതിപ്പോഴും ആ സന്നിധാനത്ത് തുടരുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഇതിനോടകം, അതായത് ഇന്ന് നേരം വെളുത്തതിന് ശേഷം മാത്രം 28,000-ത്തോളം പേരാണ് ഇന്ന് ശബരിമല ദർശനം, അതായത് 18-ാം പടി ചവിട്ടി ശബരിമല ദർശനം നടത്തിയിരിക്കുന്നത്. ഇന്നലെ ഇത് 1 ലക്ഷം കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഭക്തജന തിരക്ക് 1 ലക്ഷം വരെ എത്തിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ. ഏതായാലും തുടർച്ചയായ 2 അവധി ദിവസങ്ങൾ എത്തുന്ന ഒരു സാഹചര്യത്തിൽ ശബരിമലയിൽ വലിയൊരു ഭക്തജന തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. മണിക്കൂറുകളോളം ക്യൂ നിന്നതിന് ശേഷം മാത്രമാണ് അയ്യപ്പന്മാർക്ക് ദർശനം സാധ്യമാവുന്നത് എന്നുള്ളൊരു അവസ്ഥ തന്നെയാണ് നിലവിലുള്ളത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ ഭക്തജന നിര അത് നീലിമല വരെ നീളുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ പിന്നീട് മരക്കൂട്ടം മുതൽ തന്നെ ആളുകളെ, അയ്യപ്പന്മാരെ മണിക്കൂറുകളോളം ക്യൂ കോംപ്ലക്സിൽ തടഞ്ഞു വെച്ചതിന് ശേഷം മാത്രമാണ് പിന്നീട് സന്നിധാനത്തേക്ക് വിടുന്ന ഒരു സാഹചര്യമുള്ളത്. നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥരോടൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ അവർ വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഈ സന്നിധാനത്ത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലധികം അയ്യപ്പന്മാർ ഇങ്ങോട്ടെത്തിയിട്ടുണ്ട്. അയ്യപ്പന്മാരുടെ എണ്ണം അത് വളരെ വലുതാണ് എന്നുള്ളൊരു കാര്യമാണ് ഇവർ വിശദീകരിക്കുന്നത്. ഇന്നലെ ഹരിവാരാസനത്തിന് ശേഷവും നിരവധി അയ്യപ്പന്മാരാണ് മല ചവിട്ടിയത്. ഹരിവരാസനത്തിന് ശേഷം 18-ാം പടി ചവിട്ടി എത്തിയ അയ്യപ്പന്മാരുണ്ട്. അവരെ രാവിലെ നട തുറന്നതിന് ശേഷം മാത്രമാണ് അവർക്ക് ദർശനം സാധ്യമായത്. ഈ ഒരു സാഹചര്യത്തിൽ അയ്യപ്പന്മാർ സന്നിധാനത്ത് തന്നെ തുടരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ പുറത്തു നിന്നെത്തുന്ന, അതായത് പിന്നീട് 18-ാം പടി ചവിട്ടി എത്തേണ്ടതായിട്ടുള്ള അയ്യപ്പന്മാർക്ക് സന്നിധാനത്തേക്ക് എത്താൻ കഴിയാത്തൊരു സാഹചര്യം. ഇത്തരത്തിലാണ് വലിയൊരു ഭക്തജന നിര അത് വളർന്നത്, അല്ലെങ്കിൽ അത്തരം അത് വർദ്ധിക്കാനായിട്ടുള്ള ഒരു കാരണമായിട്ട് ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത്. അവർ ഇപ്പോൾ സൂചിപ്പിക്കുന്നത് അനുസരിച്ചാണെങ്കിൽ സന്നിധാനത്തേക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലധികം അയ്യപ്പന്മാരെത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ശബരിപീഠം മുതലാണ് ഏതായാലും അയ്യപ്പന്മാരെ പോലീസ് ഉദ്യോഗസ്ഥർ തടയുന്നത്, അതായത് ഈ ക്യൂ സംവിധാനത്തിലേക്ക് എത്തിക്കുന്നത് അത് ശബരിപീഠം മുതലാണ്. എന്നാൽ ശബരിപീഠവും കടന്ന് അപ്പുറത്ത് നീലിമല വരെ ഇപ്പോൾ ഭക്തജനങ്ങളുടെ നിര തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി വരും ദിവസങ്ങളെ സംബന്ധിച്ച് നോക്കിയാൽ ഇപ്പോൾ നാളെ തങ്കാങ്കി ചാർത്തിയുള്ള അയ്യപ്പ ദർശനം ഉണ്ടാവും. നാളെയാണ് തങ്കഅങ്കി ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തുന്നത്. മറ്റന്നാൾ മണ്ഡലപൂജയാണ്. ഈ ഒരു കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ, അതായത് ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് വലിയൊരു തരത്തിൽ തന്നെ അയ്യപ്പന്മാരുടെ നിര, അയ്യപ്പന്മാർ ഇങ്ങോട്ട് ശബരിമലയിലേക്ക് എത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, നാളത്തെ ഈ തങ്കഅങ്കി ഘോഷയാത്ര പ്രമാണിച്ച് തന്നെ വലിയ തരത്തിലുള്ള ഗതാഗത നിയന്ത്രണവും ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ 11 മണിക്ക് ശേഷം, രാവിലെ 11 മണിക്ക് ശേഷം പമ്പയിലേക്ക് വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടില്ല. അതിനു മുൻപ് എത്തുന്ന അയ്യപ്പന്മാർക്ക് മാത്രമാണ് പമ്പ നിലക്കൽ കടന്ന് പമ്പയിലേക്ക് വാഹനം എത്താനായിട്ട് കഴിയുള്ളൂ. അത്തരത്തിലൊരു നിയന്ത്രണം നാളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും നാളത്തെ ഈ ഒരു ക്രമീകരണം അനുസരിച്ച് വലിയൊരു മുന്നൊരുക്കം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. നേരത്തെ അവർ അറിയിച്ചതനുസരിച്ചിട്ടാണെങ്കിൽ ഇത്തരത്തിൽ ഗതാഗത നിയന്ത്രണം കൂടി വരുമ്പോൾ മണിക്കൂറുകളോളം തന്നെ അയ്യപ്പന്മാർക്ക് ക്യൂവിൽ കാത്തിരിക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യം നേരത്തെ പോലീസും വ്യക്തമാക്കിയതാണ്. എന്നാൽ മറ്റ് ഇത്, അതായത് ഇന്ന് അടക്കം ഇന്ന് ഉള്ള തീർത്ഥാടകരുടെ എണ്ണം ഇത് വലിയ രീതിയിൽ തന്നെ വർദ്ധിച്ചതിനെ തുടർന്ന് ഇപ്പോൾ മണിക്കൂറുകളോളമായി തന്നെ അയ്യപ്പന്മാർ ക്യൂവിൽ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഉമേഷ്.
കിരണി, മണ്ഡലപൂജയുടെ ഒരുക്കങ്ങളിലേക്ക് സന്നിധാനം കടന്നിട്ടുണ്ട്. ദേവസ്വം മന്ത്രിയോ ദേവസ്വം ബോർഡ് അധ്യക്ഷനോ അങ്ങനെ ഉന്നത ഉദ്യോഗസ്ഥർ ആരെങ്കിലുമൊക്കെ സന്നിധാനത്തെത്തി ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്? കാരണം മുൻവർഷങ്ങൾ വ്യത്യസ്തമായി തിരക്ക് ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. മുൻവർഷങ്ങളൊക്കെ ഈ മണ്ഡലപൂജയോട് അടുക്കുമ്പോൾ തിരക്കിനൊരു അല്പം ശമനം ഉണ്ടാകും. മണ്ഡലപൂജ ദിവസമൊക്കെ സന്നിധാനത്തിൽ ഉച്ചവരെയുള്ള തിരക്കുകളൊക്കെ സാധാരണ ഉണ്ടാകാറുള്ളൂ. എന്നാൽ ഇപ്പോൾ ഈ ബുക്കിംഗ് കണക്കുകൾ പരിശോധിച്ചാൽ എല്ലാ ദിവസവും ഒരേപോലെ 80,000-ന് മുകളിലാണ് ബുക്കിംഗ് ഒക്കെ ഉള്ളത്. ഇനിയിപ്പോൾ പുതിയതായി ആർക്കും ബുക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ തിരക്ക് ക്രമീകരണം ഇത്തവണ എന്തായാലും ഒരു വലിയ വെല്ലുവിളിയാകും ദേവസ്വം ബോർഡിനും പോലീസിനുമൊക്കെ. അതുകൊണ്ട് തന്നെ ഈ ദേവസ്വം മന്ത്രിയോ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ആരെങ്കിലുമൊക്കെ ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ സന്നിധാനത്തുണ്ടോ? മാത്രമല്ല പത്തനംതിട്ട കളക്ടർ ആ ഭാഗത്തേക്ക് വരാറില്ല എന്ന വലിയ വിമർശനമൊക്കെ ഉയരുന്നുണ്ടായിരുന്നു.
ഉമേഷ്, ഇന്നലെ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ സംഖ്യ, അതായത് അയ്യപ്പ ഭക്തരുടെ എണ്ണം അത് ഓരോ ദിവസം ചെല്ലുന്തോറും വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഓരോ ദിവസത്തെയും വെർച്വൽ ക്യൂ ബുക്കിംഗ് നോക്കിക്കഴിഞ്ഞാൽ അത് 90,000-ൽ അധികം വരുന്നു. മാത്രവുമല്ല, സ്പോട്ട് ബുക്കിംഗ് കൂടി കണക്കിലെടുത്താൽ അത് ഒരു ലക്ഷത്തിലേക്ക് കടക്കുന്ന സംഖ്യയാണ് എല്ലാ ദിവസവും ഉണ്ടാവുന്നത്. ഇത് തുടർച്ചയായിട്ട് എത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. എന്തായാലും മറ്റന്നാൾ നടക്കുന്ന ഈ മണ്ഡല പൂജയ്ക്ക് വേണ്ടി വലിയൊരു ക്രമീകരണം തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളൊരു അവകാശവാദം തന്നെയാണ് ഇന്നലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ സമയക്രമത്തിലടക്കം ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. 27-ാം തീയതി മണ്ഡലപൂജ പ്രമാണിച്ച് തന്നെ ഈ നെയ്യഭിഷേകത്തിനടക്കമുള്ള കാര്യങ്ങളിൽ സമയത്തിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. സാധാരണ രീതിയിൽ 11:30 വരെ ആയിരുന്നു ഈ ദിവസങ്ങളിലൊക്കെ നെയ്യഭിഷേകത്തിന്റെ സമയം നീട്ടിയിരുന്നത്. ഇത് ഈ 11:30-യിലേക്ക് നീട്ടിയത് പോലും അയ്യപ്പ ഭക്തരുടെ സംഖ്യ വർദ്ധിച്ചതുകൊണ്ട് അവരുടെ തിരക്ക് വർദ്ധിച്ചതിനെ തുടർന്നാണ് ഈ 11:30-ലേക്ക് നീട്ടിയത്. ആദ്യം 11 മണിയായിരുന്നു, പിന്നീട് 11:30-ലേക്ക് നെയ്യഭിഷേകത്തിന്റെ സമയം നീട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ 27-ാം തീയതി ആകുമ്പോൾ മണ്ഡലപൂജ കൂടി കണക്കിലെടുത്ത് അന്ന് രാവിലെ 9:30 വരെ മാത്രമാണ് നെയ്യഭിഷേകം ഉണ്ടാകുക എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ മണ്ഡലകാലത്തിലേക്ക് മണ്ഡലപൂജയിലേക്ക് എത്തുന്ന സമയത്ത് അയ്യപ്പ ഭക്തരുടെ തിരക്ക് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് നേരത്തെ തുടക്ക സമയത്ത്, അതായത് മണ്ഡലകാലത്തിന്റെ ആരംഭത്തിൽ ഉണ്ടായതിനേക്കാൾ ഉപരിയായിട്ട് അയ്യപ്പ ഭക്തരുടെ തിരക്ക് കൂടുന്നു എന്നത് കൂടി കണക്കിലെടുത്ത് ഏതായാലും ഒരു ക്രമീകരണം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നതാണ്. മാത്രവുമല്ല 27-നാണ് ഈ മണ്ഡലപൂജ നടക്കുക. മണ്ഡലപൂജയ്ക്ക് ശേഷം അന്ന് നടയടച്ചു കഴിഞ്ഞാൽ പിന്നീട് 30-ാം തീയതി വൈകിട്ടാണ് വീണ്ടും നട തുറക്കുക മകരവിളക്ക് ഉത്സവത്തിനായിട്ട്. മകരവിളക്ക് ഉത്സവം കൂടി കണക്കിലെടുത്താൽ അയ്യപ്പ ഭക്തരുടെ കണക്ക്, അവരെ ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തരുടെ കണക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം നേരത്തെ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരുന്നത്. അത് സർക്കാരുമായി കൂടി ആലോചിച്ചിട്ടായിരിക്കും ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക. നേരത്തെ ഹൈക്കോടതി അറിയിച്ചിരുന്നതാണെങ്കിൽ സ്പോട്ട് ബുക്കിംഗ് 15,000 വരെ അനുവദിക്കാം എന്നുള്ള കാര്യത്തിൽ ദേവസ്വം ബോർഡാണ് തീരുമാനമെടുക്കേണ്ടത് എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ 10,000-ലേക്ക് വർദ്ധിപ്പിക്കണമോ എന്നത് സംബന്ധിച്ചുള്ള തീരുമാനം പിന്നീട് ജനുവരിയിൽ, അതായത് ഈ മണ്ഡല ഉത്സവത്തിന് വേണ്ടി, മകരവിളക്ക് ഉത്സവത്തിന് വേണ്ടി നട തുറക്കുന്നതിന് മുൻപോടിയായിട്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാം എന്നുള്ളൊരു കാര്യമാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നിലവിലിപ്പോൾ 27-ാം തീയതി, അതായത് മണ്ഡല പൂജ നടക്കുന്ന ദിവസം 70,000 വെർച്വൽ ക്യൂ ബുക്കിംഗ് മാത്രമാണ് നിലവിൽ അനുവദിച്ചിട്ടുള്ളത്. ഉമേഷ്.
കൂടുതലായി എത്തുന്ന തീർത്ഥാടകർക്ക് എന്തെങ്കിലും സൗകര്യങ്ങൾ ഒരുക്കാൻ കൂടുതൽ പോലീസ് സേനയോ അല്ലെങ്കിൽ നേരത്തെ ദേവസ്വം ബോർഡ് കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഈ തിരക്കിന്റെ പ്രതിസന്ധി ഉണ്ടായപ്പോഴൊക്കെ പറഞ്ഞത് കൂടുതൽ ദേവസ്വം ഗാർഡുകളെയൊക്കെ നിയോഗിക്കുമെന്നാണ്. ഈ മണ്ഡലപൂജ സമയത്ത് അത്തരത്തിൽ എന്തെങ്കിലും പരിഷ്കരണങ്ങൾക്ക് സാധ്യതയുണ്ടോ?
ഉമേഷ്, ഏതായാലും കൂടുതൽ ദേവസ്വം ഗാർഡുകളെ കൂടി ഈ സമയത്തേക്ക് വിന്യസിക്കും എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ തന്നെ ഈ നിലവിലുള്ള ഈ ഭക്തജന തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് തന്നെ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരും ഡ്യൂട്ടിയിലേക്ക് കയറേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇന്നലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയ ഒരു കാര്യം, പലപ്പോഴും ഈ ഡ്യൂട്ടി കഴിഞ്ഞു പോയ ഉദ്യോഗസ്ഥരെ വീണ്ടും വിളിച്ചു വരുത്തേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അവർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു ഭക്തജന തിരക്ക് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം, അത് 1 ലക്ഷം കടക്കുന്ന ഒരു സാഹചര്യത്തിൽ നിയന്ത്രിക്കാൻ കഴിയാത്തൊരു നിലയിലേക്ക്, അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നതിന് വേണ്ടി കൂടുതൽ പോലീസുകാരെ വിന്യസിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ വരുന്ന ദിവസം കൂടി കണക്കിലെടുത്തിട്ട് ഈ തങ്കഅങ്കി ചാർത്തിയുള്ള ദർശനവും സ്വാഭാവികമായി അതിന് അടുത്ത ദിവസത്തെ മണ്ഡലപൂജയും ഇത് രണ്ടും കണക്കിലെടുത്ത് ഏതായാലും കൂടുതൽ ഉദ്യോഗസ്ഥരെയും ഗാർഡുകളെയും അടക്കം ഏതായാലും വിന്യസിക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും വ്യക്തമാക്കിയിട്ടുള്ളത്. ഉമേഷ്.
കിരണി, വരി നിൽക്കുന്ന തീർത്ഥാടകരോടാണെങ്കിലും സംസാരിക്കാൻ കഴിഞ്ഞില്ല. രാത്രിയിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. മാത്രമല്ല നിലയ്ക്കൽ ഉൾപ്പെടെ എരുമേലിയിൽ ഉൾപ്പെടെ വാഹനങ്ങൾ തടഞ്ഞിരുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ തീർത്ഥാടകരോട് എന്തെങ്കിലും പ്രതികരണങ്ങൾ വന്നിരുന്നു? ഈ കഴിഞ്ഞ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ രണ്ടാഴ്ചകൾക്ക് മുൻപ് ഈ വാഹനങ്ങൾ തടഞ്ഞിടുമ്പോൾ അത് ഇടത്താവളങ്ങളിലാവണം, ഭക്തർക്ക് വെള്ളം ലഭിക്കണം, അവർക്ക് പ്രാഥമിക സൗകര്യങ്ങളൊക്കെ ഒരുക്കിയ ശേഷം മാത്രമേ നിയന്ത്രിക്കാവൂ എന്ന് കോടതിയുടെ നിർദ്ദേശമുണ്ട്. അത്തരം തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നടപ്പിലാവുന്നുണ്ടോ? തീർത്ഥാടകർ ആരെങ്കിലും നമ്മളോട് പ്രതികരിച്ചിരുന്നു?
പക്ഷേ ഏതായാലും ആ കാര്യങ്ങൾ തീർത്ഥാടകരോട് തന്നെ ചോദിക്കാം. അയ്യപ്പ, എത്ര നേരം ക്യൂ നിൽക്കുന്നത്?
17 മണിക്കൂറായി ക്യൂ നിൽക്കണേ. ഇന്നലെ ഉച്ചയ്ക്ക് 2:30-ക്ക് തുടങ്ങിയ ക്യൂ ആണ്, ഇപ്പോഴാണ് എത്തണ ഇവിടെ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, തള്ളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു.
ഇന്നലെ രാത്രി എവിടെയായിരുന്നു പിടിച്ചിട്ടത്? മകരക്കൂട്ടത്താണോ?
രാത്രി ഞങ്ങളവിടെ വരുന്ന വഴിക്ക് തന്നെയായിരുന്നു.
ഇവിടെ നടപ്പന്തൽ വരെ എത്തിയോ അല്ലെങ്കിൽ മരക്കൂട്ടത്തില് ക്യൂ കോംപ്ലക്സ്?
ഇല്ല, മരക്കൂട്ടത്തിലായിരുന്നു. മരക്കൂട്ടത്തിൽ ചായ അടിച്ചിട്ട് അവിടുന്ന് വിരി വെക്കുന്ന സ്ഥലമുണ്ട്, അവിടെ കിടക്കായിരുന്നു.
അവിടെ എങ്ങനെയാ സൗകര്യം? വെള്ളവും മറ്റും ലഭിക്കുന്നുണ്ടോ?
ഇല്ല, വൃത്തി ഭയങ്കര മോശമാണ്, തീരെ വൃത്തിയില്ല. വെള്ളം ലഭിക്കുന്നുണ്ട്, വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ല, വെള്ളമൊക്കെ കുടിക്കാൻ മര്യാദയ്ക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഭയങ്കര വൃത്തിഹീനാണ്.
അയ്യപ്പ, ക്യൂവിൽ കുറെ നേരമായോ?
ക്യൂവിൽ കുറേ നേരമായി. ഇന്നലെ 16 മണിക്കൂർ ക്യൂ നിന്നിട്ട് ഇവിടെ എത്തിയ.
ഉമേഷ്, ഈ അയ്യപ്പന്മാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്, മണിക്കൂറുകളിലധികം, അത് 10 മണിക്കൂറിലധികം നീളുന്ന ക്യൂ ആണ് ഓരോ സമയത്തും ഇവർക്ക് കിട്ടുന്നത്. അത് തന്നെ ഈ ക്യൂ കോംപ്ലക്സിൽ, ഈ മരക്കൂട്ടത്ത് ക്യൂ കോംപ്ലക്സുകളുണ്ട്. ഇവിടെ മണിക്കൂറുകളോളം തടഞ്ഞു നിർത്തിയിട്ട് ആണ് അയ്യപ്പന്മാരെ ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ തടഞ്ഞു നിർത്തുകയും പിന്നീടാണ് സന്നിധാനത്തേക്ക് കടത്തിവിടുകയും ചെയ്തത്. ഇതിനെതിരായിട്ടുള്ളൊരു പരാതി നേരത്തെ തന്നെ അയ്യപ്പന്മാർ ഉന്നയിച്ചിരുന്ന ഒരു ആക്ഷേപമാണ് ഇവിടെ വൃത്തിയില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് ഇന്നലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാധ്യമങ്ങളെ കാണുന്ന സമയത്തും മാധ്യമപ്രവർത്തകരും ഈ കാര്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയിരുന്നു. എന്നാൽ ചില കാര്യങ്ങൾ, അതായത് ഇത്രയും അധികം ആളുകൾ വരുന്നത് കൊണ്ട് ചില വീഴ്ചകൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പിന്നീട് അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ തന്നെ ബിസ്ക്കറ്റും വെള്ളവും ഇത് അയ്യപ്പന്മാർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇന്നലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പറഞ്ഞിരുന്നത്. എന്നാൽ പോലും ഇപ്പോഴും അയ്യപ്പന്മാർ പറയുന്ന ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഏതായാലും ഈ ക്യൂ കോംപ്ലക്സുകളിലെ വൃത്തി അത് വലിയ തരത്തിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. വൃത്തിയില്ലാത്തൊരു സാഹചര്യം തന്നെയാണ് ഈ ക്യൂ കോംപ്ലക്സുകളിൽ ഉണ്ടാവുന്നത്. ഇവിടെയാണ് മണിക്കൂറുകളോളം അയ്യപ്പന്മാർ കാത്തിരിക്കേണ്ടി വരുന്നത്. 2 മണിക്കൂറിലധികമാണ് പലപ്പോഴും ഈ ക്യൂ കോംപ്ലക്സിൽ കാത്തിരിക്കേണ്ടി വരിക. അതിനുശേഷമാണ് പിന്നീട് നടപ്പന്തലിലേക്കും 18-ാം പടി ചവിട്ടി ഫ്ലൈ ഓവറും കടന്ന് ഈ അയ്യപ്പന്മാർ ദർശനത്തിന് വേണ്ടി എത്തുന്ന ഒരു സാഹചര്യമുള്ളത്. ഏതായാലും ഈ അയ്യപ്പന്മാരുടെ തിരക്ക് വർദ്ധിക്കുന്നത് അത് വലിയ തരത്തിൽ തന്നെ ബുദ്ധിമുട്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഉമേഷ്,
യെസ് കിരണി, തിരക്ക് വർദ്ധിപ്പിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ അപ്പം അരവണ വിതരണത്തിലൊക്കെ ചില പ്രതിസന്ധി ഉണ്ടായിരുന്നു, ശർക്കര എത്താത്ത പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നു. അതിനെന്തെങ്കിലും പരിഹാരമായിട്ടുണ്ടോ? മാത്രമല്ല ഈ തിരക്ക് വർദ്ധിക്കുമ്പോൾ പമ്പയിൽ നിന്ന് ശർക്കര മുകളിലേക്ക് കൊണ്ടുവരാൻ ട്രാക്ടർ ഗതാഗതം ഒരു തടസ്സമാണ്. അതൊക്കെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. നിലവിൽ കരുതൽ സ്റ്റോക്കുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ? ദേവസ്വം ബോർഡ് നൽകുന്ന വിവരം എന്താണ്?
ഉമേഷ്, മിനിഞ്ഞാന്നാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടായത്. ഈ ശബരിമലയിൽ അരവണ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള അരവണ ഈ കരാർ കമ്പനി ശർക്കര കൊണ്ടുവരുന്നത് മഹാരാഷ്ട്രയിൽ നിന്നായിരുന്നു. ഈ മഹാരാഷ്ട്രയിൽ ഉണ്ടായ ചില പ്രതിസന്ധിയാണ് ഈ ശർക്കര വിതരണ അരവണ വിതരണത്തിനും ശബരിമലയിൽ പ്രതിസന്ധി ഉണ്ടാക്കിയത് എന്നുള്ളൊരു വിശദീകരണമാണ് ദേവസ്വം ബോർഡ് നൽകിയിരുന്നത്. മിനിഞ്ഞാന്ന് രാവിലെ മുതൽ തന്നെ നിയന്ത്രണമുണ്ടായിരുന്നു. 5 അപ്പവും 5 അരവണയും ഇത്തരത്തിൽ പ്രസാദം നിയന്ത്രിച്ചുകൊണ്ടായിരുന്നു നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് വൈകിട്ട് ഈ മാധ്യമങ്ങളൊക്കെ വാർത്തയാക്കിയതിന് തൊട്ടു പിന്നാലെ തന്നെ പിന്നീട് ആ നിയന്ത്രണം മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നേ ദിവസം തന്നെ വൈകിട്ടോടുകൂടി ആ നിയന്ത്രണം മാറ്റി 10 ബോട്ടിൽ വരെ അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാധ്യമങ്ങളെ കണ്ട സമയത്തും അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യം, നിലവിലുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഈ മഹാരാഷ്ട്രയിൽ നിന്ന് ശർക്കര എത്തിക്കുന്നത് മാത്രമാണ് നിലവിലൊരു പ്രശ്നം. അവിടെ നിന്നും കൂടുതൽ ലോറികളിൽ ശർക്കര എത്തിച്ചിട്ടുണ്ട്. മാത്രവുമല്ല ഈ മണ്ഡല മകരവിളക്കുത്സവം കൂടി കണക്കിലെടുത്തുകൊണ്ട് കൂടുതൽ ശർക്കര എത്തിക്കാനും വേണ്ടിയുള്ള ടെൻഡർ, അധിക ടെൻഡർ നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. 5 കിലോ ക്ഷമിക്കണം, 5 ടൺ അടക്കം ഇങ്ങോട്ട് പ്രസാദം എത്തിക്കുന്ന, ശർക്കര എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം അദ്ദേഹം ഏതായാലും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ പ്രതിസന്ധികളൊന്നും തന്നെ ഉണ്ടാവില്ല. ഈ മകരവിളക്ക് സമയമാകുമ്പോഴത്തേക്കും പ്രതിസന്ധി ഇല്ലാതെ തന്നെ പ്രസാദ വിതരണം നടക്കും എന്നുള്ളൊരു കാര്യമാണ് ഏതായാലും പ്രസിഡന്റ് വ്യക്തമാക്കിയത്. എന്നാൽ നിലവിലിപ്പോൾ ഒരാൾക്ക് 10 കുപ്പി അരവണ മാത്രമാണ് വിതരണം ചെയ്യുന്നത്. ഇത്തരത്തിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയത് അരവണ അപ്പം കൗണ്ടറുകൾക്ക് മുമ്പിലും വലിയൊരു ക്യൂ വർദ്ധിക്കാനായിട്ട് കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നതായിട്ടുള്ള അയ്യപ്പ ഭക്തർ ഇവിടെ നിന്നും ഇവർ കൂടുതലായിട്ടുള്ള പ്രസാദം വാങ്ങിക്കൊണ്ടു പോകുന്ന സാഹചര്യമുണ്ട്. ആ സമയത്ത് ഒരാളെത്തി നേരത്തെ ക്യൂവിൽ നിൽക്കുന്നതിന് പകരം ഇപ്പോൾ കൂടുതൽ പേർ എത്തി ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് നിലവിലെ ഒരാൾക്ക് 10 ബോട്ടിൽ എന്നുള്ളൊരു കണക്കിൽ നിജപ്പെടുത്തിയ ഒരു സാഹചര്യത്തിൽ കൂടുതൽ പേർ വന്ന് ക്യൂ നിൽക്കുന്നു. അതും കൂടി കണക്കിലെടുക്കുമ്പോൾ ഈ പ്രസാദ കൗണ്ടറുകളിലും വലിയൊരു ഭക്തജന തിരക്ക് തന്നെയാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഉമേഷ്.
യെസ് കിരണി, മണ്ഡലപൂജയുടെ സമയക്രമീകരണങ്ങൾ എങ്ങനെയാണ്? ഓരോ വർഷം ഓരോ മുഹൂർത്തമാണത്. ഇത്തവണ ഏതാണ് അതിൻ്റെ സമയക്രമീകരണങ്ങൾ, അതിനുള്ള ചടങ്ങുകളൊക്കെ എന്തൊക്കെയാണ്? അക്കാര്യങ്ങളിൽ ദേവസ്വം ബോർഡ് ഔദ്യോഗികമായ സ്ഥിരീകരണം നൽകുന്നുണ്ടോ?
ഉമേഷ്, ഇന്നലെ അറിയിച്ചതനുസരിച്ചിട്ടാണെങ്കിൽ ശബരിമലയിലെ ഈ 27-ാം തീയതി നടക്കുന്ന ഈ മണ്ഡലപൂജയെ സംബന്ധിച്ചുള്ള ഒരു സമയക്രമം അറിയിച്ചിരിക്കുന്നത് രാവിലെ 10:30-ക്കും 11:30 ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് മണ്ഡലപൂജ നടക്കുക എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം അറിയിച്ചത്. ആ സമയത്ത് മണ്ഡലപൂജ നടക്കും. അതിനുശേഷം വൈകിട്ടോടു കൂടിയാണ് നട അടക്കുക എന്നുള്ളൊരു കാര്യമാണ് ഈ മണ്ഡലപൂജയെ സംബന്ധിച്ച് ഏതായാലും നൽകിയിട്ടുള്ളൊരു വിശദീകരണം. ഉമേഷ്.
യെസ്, എന്തായാലും മണ്ഡലപൂജയ്ക്ക് ഒരുങ്ങുകയാണ് സന്നിധാനം. അതിൻ്റെ തിരക്ക് സന്നിധാനത്ത് അറിയാനുണ്ട്. മുൻവർഷങ്ങളൊക്കെ ഈ മണ്ഡലപൂജ ദിവസമെങ്കിലും തിരക്കിലൽപ്പം കുറവുണ്ടാവുന്നതാണ്. എന്നാൽ ഇത്തവണ അതൊക്കെ വിഭിന്നമായി തിരക്ക് ക്രമാതീതമായി ഓരോ ദിവസം കഴിയുമ്പോഴും വർദ്ധിക്കുന്ന ദൃശ്യങ്ങൾക്കാണ് സന്നിധാനം സാക്ഷ്യം വഹിക്കുന്നത്. നിലവിൽ ഏതാണ്ട് 80,000-നും 90,000-നും ഒക്കെ മുകളിലാണ് ഓരോ ദിവസത്തെയും പ്രതിദിന ബുക്കിംഗ് കണക്കുകൾ പരിശോധിച്ചാൽ. ഒപ്പം സ്പോട്ട് ബുക്കിംഗിലേക്കും എത്തുന്ന ആളുകളുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ട്. 27-ാം തീയതി രാവിലെ 10 മണിക്ക് ശേഷമാണ് മണ്ഡലപൂജയുടെ മുഹൂർത്തം. കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് പ്രത്യേക ദൂതൻ വഴി എത്തിക്കുന്ന നെയ്യഭിഷേകമാണ് ഈ ചടങ്ങിൻ്റെ മണ്ഡലപൂജയുടെ പ്രത്യേക ചടങ്ങുകളൊപ്പം തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന അത് നാളെ വൈകിട്ടും ഒപ്പം ഈ മണ്ഡലപൂജ നടക്കുന്ന 27-നും സന്നിധാനത്ത് നടക്കും. ഇനി തങ്കയങ്കി ചാർത്തിയുള്ള അയ്യപ്പനെ കാണുവാനുള്ള തിരക്കിലേക്ക് സന്നിധാനം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്തുന്ന തീർത്ഥാടകരൊക്കെ ഈ തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തിയ ശേഷം മടങ്ങും എന്ന തീരുമാനത്തിലേക്കൊക്കെ എത്താറുണ്ട്. സാധാരണ ഈ മലയാളി കേരളത്തിലുള്ള തീർത്ഥാടകരെ മാറ്റി നിർത്തിയാൽ മറ്റു പല സംസ്ഥാനങ്ങളിലെ തീർത്ഥാടകരൊക്കെ ഈ ഇത്തരം ആഘോഷങ്ങൾ സന്നിധാനത്തുണ്ടെന്നറിഞ്ഞാൽ പിന്നെ അതുകൂടി കണ്ട ശേഷം മലയിറങ്ങാമെന്ന ഒരു നിലപാടിലേക്ക് എത്താറുണ്ട്. അതും തിരക്ക് വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. കൃത്യമായി വിരിവെക്കാനുള്ള സ്ഥലവും സംവിധാനമൊക്കെ ഉണ്ട്. അത് അവർക്കായി ഒരുക്കി നൽകാത്തതിൻ്റെ പ്രശ്നമാണ് പലപ്പോഴും സന്നിധാനത്തുള്ളത്. പാണ്ടിത്താവളത്തുൾപ്പെടെ തീർത്ഥാടകർക്ക് വിരിവെക്കാൻ വിപുലമായ സംവിധാനവും സ്ഥലവും ഒക്കെ ഉണ്ടെന്നാൽ അവിടെ വൃത്തിഹീനമായ സാഹചര്യമുള്ളതുകൊണ്ട് തന്നെ തീർത്ഥാടകർ അവിടേക്ക് പോകാതിരിക്കുന്ന സാഹചര്യമൊക്കെ ഉള്ളതാണ് പലപ്പോഴും തിരക്ക് നിയന്ത്രണം പാളുന്നത്. എന്തായാലും 18-ാം പടി ചവിട്ടുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നത് തിരക്ക് നിയന്ത്രണത്തെ കാര്യമായി സ്വാധീനിക്കുന്നുള്ളതാണ് മുൻവർഷങ്ങളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചത്. കിരണാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.